സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഒരുങ്ങുന്ന കോഴിക്കോട് കോർപ്പറേഷനും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി നടപ്പിലാക്കുന്ന beach vending market and food street പദ്ധതി നാളെ നാടിന് സമർപ്പിക്കും. പദ്ധതിയുടെ ഭാഗമായി തൊണ്ണൂറ് കച്ചവടക്കാരെയാണ് ആധുനിക രീതിയിലുള്ള കാർഡ് നിർമ്മിച്ച് പുനരധിവസിപ്പിക്കുന്നത്. പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
ബീച്ചിലെത്തുന്ന സന്ദർശകർക്ക് വൈവിധ്യമുള്ള, രുചിയുള്ള, ആരോഗ്യകരമായ രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിവരുന്നത്. ഭക്ഷണത്തെരുവിലേക്ക് ആവശ്യമുള്ള കുടിവെള്ളം, വൈദ്യുതി സംവിധാനം ഉൾപ്പെടെ ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും കോർപ്പറേഷൻ ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ നഗര ഉപജീവന മിഷനും ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഭക്ഷണത്തെരുവ് പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ബീച്ചിലെ ഈ മേഖല വെൻഡിംഗ് സോണായി പ്രഖ്യാപിക്കും. ബീച്ചിലെ മറ്റു ഭാഗങ്ങൾ നോൺ വെൻഡിംഗ് സോണായും പ്രഖ്യാപിക്കും. ഇതോടെ യാതൊരുവിധ അനധികൃത കച്ചവടവും സാൻഡ് ബീച്ചിൽ അനുവദിക്കില്ല.
തീരദേശ മേഖലകളിലുള്ള നിർമ്മാണ പ്രവർത്തികൾ കൂടുതൽ കാലം നിലനിൽക്കുന്നതിനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കും. കെട്ടിട നിർമ്മാണ പ്രക്രിയയെ വേഗത്തിലാക്കുന്നതിനും നിർമ്മിതിയുടെ ഗുണനിലവാരം, ഈട്, പെർഫോമൻസ് എന്നിവ മെച്ചപ്പെടുത്തി സമയവും ചിലവും കുറക്കുന്നതിന് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സാങ്കേതിക വിദ്യയായ പ്രീ ഫാബ്രിക്കേറ്റഡ് നിർമ്മാണ രീതി വ്യാപകമായി പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. വാട്ടർ ഫ്രണ്ടുകളെയും ജലതീര പ്രദേശങ്ങളെയും പൊതുജന സൗഹൃദ, വിനോദസഞ്ചാര സൗഹൃദ ഇടങ്ങളാക്കി മാറ്റും. Green building, landscape design, interior design, pre engineered building തുടങ്ങിയ മേഖലകളിൽ നൈപുണ്യ വികസനങ്ങൾ സാധ്യമാക്കുന്നതിനും ലക്ഷ്യമിടുന്നു.
ഭക്ഷണങ്ങൾ വൃത്തിയോടുകൂടിയാണ് വിതരണം ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്താനായി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തെയും ഫുഡ് സേഫ്റ്റി വിഭാഗത്തെയും നിയോഗിച്ചിട്ടുണ്ട്. കൃത്രിമത്വം കാണിച്ചാൽ വിതരണക്കാരുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യും. Beach vending market and food സ്ട്രീറ്റിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. Kerala vision news, Kozhikode.